പ്രതികൂലങ്ങളുടെ നടുവിൽ തളർന്നു പോകരുത്, നിരാശപ്പെടരുത്. ദൈവകൃപയിൽ ശക്തിപ്പെടുക. അപ്രതീക്ഷിതമായി ജീവിതത്തിൽ ചിലത് സംഭവിക്കുമ്പോൾ നാം പകച്ചു പോകും. പലവിധ ചോദ്യശരങ്ങൾ നമുക്കെതിരെ ഉയർന്നു വരും. ആശ്വാസം നൽകുന്ന വാക്കുകളേക്കാൾ കുറ്റപ്പെടുത്തുന്ന വാക്കുകൾ ആണ് അധികം കേൾക്കുക. ഇത് നമ്മുടെ മനസ്സിനെ കൂടുതൽ മുറിവേൽപ്പിക്കും. എന്നാൽ ദൈവകൃപയിൽ ആശ്രയിച്ച് ശക്തിപ്പെട്ടാൽ നാം ഒരിക്കലും തളർന്നു പോകയില്ല. പൗലോസിൻ്റെ വാക്കുകൾ ശ്രദ്ധിക്കുക. രണ്ട് കൊരിന്ത്യർ നാലിൻ്റെ ഒൻപത് പത്ത്. ഞങ്ങൾ സകല വിധത്തിലും കഷ്ടം സഹിക്കുന്നവർ എങ്കിലും ഇടുങ്ങിയിരിക്കുന്നില്ല, ബുദ്ധിമുട്ടുന്നവർ എങ്കിലും നിരാശപ്പെടുന്നില്ല, ഉപദ്രവം അനുഭവിക്കുന്നവർ എങ്കിലും ഉപേക്ഷിക്കപ്പെടുന്നില്ല, വീണു കിടക്കുന്നവർ എങ്കിലും നശിച്ചു പോകുന്നില്ല. എന്തുകൊണ്ട്? യേശുവിൻ്റെ ജീവൻ ഞങ്ങളുടെ ശരീരത്തിൽ വെളിപ്പെടേണ്ടതിന് യേശുവിൻ്റെ മരണം ശരീരത്തിൽ എപ്പോഴും വഹിക്കുന്നു. പ്രിയരെ, ഈ കൃപാ അനുഭവത്തിനാണ് നമ്മെ സമർപ്പിക്കേണ്ടത്.